ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു സ്റ്റോറി പറയാൻ വന്നതാണ്. സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ അല്ലേ? കേട്ടിരിക്കാൻ, മറ്റുള്ളവരുടെ ജീവിതം ഒരു കഥ പോലെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഡെലിവറി സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, മുറ്റടിയും ഒക്കെ ആയിട്ട് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടൊക്കെ ഒന്ന് അടിച്ചു വാരി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. പിന്നെ ഇന്ന് നാളത്തെ വീഡിയോ എടുത്ത ഇന്ന് ഇന്ന് എടുത്ത വീഡിയോ കേട്ടോ, ഇന്നും റിപ്പീറ്റായിട്ട് പാവയ്ക്ക തീയലാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോ ആയിട്ട് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ പാവയ്ക്ക തീയൽ ആണ് ഇന്ന് കറി. പിന്നെ ഇച്ചിരി മീൻ ഇന്നലത്തെ വറുത്തതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീട്ടുവിശേഷം. കുറച്ച് വീട്ടുവിശേഷം പറഞ്ഞിട്ട് നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതായത് കഴിഞ്ഞ ദിവസം തയ്ച്ച ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തേക്കാം. നമ്പർ ഞാൻ സൈഡിൽ എവിടെയെങ്കിലും എഴുതിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റിക്ക് ഫീഡിങ് ഫ്രോക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ സാധാരണ നോർമൽ ഫ്രോക്കും ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പ് ചെയ്ത് കഴിയുമ്പം പറയാം കേട്ടോ. പിന്നെ കുറച്ച് ഹായ് പറയാനുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പ്രതിഭ ശരത്തിന് ഹായ്, അതാദ്യം പറയട്ടെ. പിന്നെ കഴിഞ്ഞ ദിവസം രണ്ട് എൻ്റെ മക്കൾക്ക് ഒരു രണ്ട് പേർക്ക് ഹായ് പറയാമോ എന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനൊരു സ്ക്രീൻഷോട്ട് അന്നേരം എടുത്ത് വെച്ചതാണ്, പക്ഷേ ഇപ്പം ഞാൻ തപ്പിയിട്ട് അത് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ആരാ ആണെന്നുള്ളത് ഞാൻ മറന്നു വിട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒന്നുകൂടി ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. എൻ്റെ എൻ്റെ ഒരു ഭാഗത്തു നിന്ന് വന്നൊരു പാ ഇതാണ്. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്തപ്പോഴും ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ വീഡിയോ റെക്കോർഡിങ് കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ കാര്യം വിട്ടുപോകണമാണ് കേട്ടോ സംസാരിച്ച് വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ആദ്യമേ തന്നെ ഹായ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആ രണ്ട് മക്കൾക്കും ഹായ് പറയണോ, ആ പേര് പറയാൻ പറ്റിയില്ല, അപ്പോൾ ഇതുകൊണ്ടാണ്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കമൻറ്റ് ഇട്ടാൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റോറി സ്റ്റോറി എന്ന് പറയുമ്പം വലിയ കാര്യമൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയൊരു സ്റ്റോറിയാണ്, വലിയ സ്റ്റോറിയൊന്നുമല്ല. എന്നാൽ പോലും എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു കുഞ്ഞിലൊരു പനിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വന്ന് ഹോസ്പിറ്റലിൽ കിടന്നിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാൻ. അതായത് എൻ്റെ ഓർമ്മയിൽ പോലൊരു ഹോസ്പിറ്റൽ കേസില്ല. ആപ്പാടെ വരുന്നത് തലവേദനയാണ്. തലവേദന വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളതിനെ അനുസരിച്ച് എന്തെങ്കിലും ഒരു മരുന്ന് കഴിക്കും, അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോകും. പോയാലും എന്നാ പറയണേ, പോയി കിടക്കലോ അങ്ങനെയൊന്നുമില്ല. തലവേദനക്കുള്ള മരുന്ന് വാങ്ങിച്ചുകൊണ്ട് പോരും, അത്രയേ ഉള്ളൂ. അതായത് ഹെൽത്ത് പ്രശ്നങ്ങളൊന്നും വലിയ പ്രശ്നം ഒന്നും അനുഭവിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ പനി വരാണ്ടിരിക്കുന്നതും വലിയൊരു പ്രശ്നമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്കങ്ങനെ പനിക്കില്ല, ഇപ്പോഴും അതെ, എനിക്ക് പനി വരാറില്ല. പക്ഷേ ഈ ജലദോഷവും ചുമയും, പനിയെന്ന് പറഞ്ഞാലും ഒരു എന്തെങ്കിലുമൊക്കെ ഉൾപ്പനി അല്ല, വലിയ കാര്യമായിട്ട് ഇങ്ങനെ പനിച്ച് കിടക്കണ അവസ്ഥയൊന്നും എനിക്കുണ്ടായിട്ടില്ല. അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു പനി പോലും വരാണ്ട് ഹോസ്പിറ്റലിൽ പോലും ഹോസ്പിറ്റലിൽ കിടക്കാത്ത ഒരു വ്യക്തി ആയിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ സൂചിയൊക്കെ അന്നും ഇന്നും എനിക്ക് പേടിയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ്, എന്നാൽ പോലും എനിക്കിപ്പോൾ സൂചി കുത്താൻ വന്നാൽ പോലും എനിക്ക് പേടിയാണ്.
അപ്പോൾ അത്രയും പേടിയുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയി പ്രഗ്നൻ്റായി. അപ്പോൾ പ്രഗ്നൻ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അന്ന് ജോലിയുള്ള സമയമായിരുന്നു, ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു, അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലായിരുന്നു. വിശേഷമായി കുറച്ച് കഴിഞ്ഞപ്പം പുള്ളി തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രസവിക്കണ സമയം ആ ഒരു സമയം ആറായപ്പോഴാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമ്മൾ ജോലിക്ക് പോകുമായിരുന്നു. അപ്പോൾ വീടിന് എൻ്റെ സ്വന്തം വീടിനടുത്തായിരുന്നു കേട്ടോ ജോലി. അപ്പോൾ ആ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ശരിക്കും നല്ല പേടിയുണ്ടായിരുന്നേ. അറിയാലോ, ഒരു സൂചി പോലും എടുക്കണ പേടിയുള്ള ആൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പ്രത്യേ എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ തന്നെ ആവാം കേട്ടോ. പിന്നെ ഇപ്പോൾ മെഡിക്കൽ ഫീൽഡിലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ കുറച്ചുകൂടി ഒരു ധൈര്യം ഉണ്ടാവും. അല്ലാത്ത ഏത് സ്ത്രീകൾക്കും ചെറിയൊരു ഭയം ഉണ്ടാവും. അപ്പോൾ ചേച്ചിമാരൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചേച്ചിമാർ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു പ്രഗ്നൻസിയുടെ സ്റ്റേജ് ഒരുപാട് അറിവില്ലായ്മകളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോയത്. അങ്ങനെ ആ ഒരു ഒമ്പത് മാസം പൂർത്തിയാവാറായ സമയത്ത് ഹസ്ബൻഡ് വന്നു കേട്ടോ. ഒരു മുപ്പത്തി മൂന്നാം തീയതി എങ്ങാണ്ട് എനിക്ക് ഡേറ്റ് പറയണത്. പക്ഷേ ഒരു ഇരുപത്താറാം തീയതി ഒക്കെ ആയപ്പോഴത്തേനും ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇരുപത്താറാം തീയതി എന്നുള്ളൊരു മുപ്പത്തി ഒന്നാം തീയതി മുപ്പതാം തീയതി രാത്രി എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ പെയിൻ വന്നു. പെയിൻ വന്നെന്ന് പറഞ്ഞാൽ രാത്രിയിലാണ് പെയിൻ വന്നത്. അപ്പോൾ ഇളച്ചിളച്ച് വേദന വരും. നമുക്കിതൊന്നും അറിയില്ല. വേദന ഉണ്ടായപ്പം ഹോസ്പിറ്റലിൽ പോകാനുള്ള പേടി കൊണ്ട് ഞാൻ പുറത്ത് പറഞ്ഞില്ല. അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ ഇളച്ചിളച്ചിളച്ച് ഇടയ്ക്ക് ഇങ്ങനെ വേദന വന്നു, അങ്ങനെ കിടന്നു. രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിന് ഇങ്ങനെ പറഞ്ഞു പെയിൻ വന്നിട്ടുണ്ടായിരുന്നു, അവൾ കടിച്ചു പിടിച്ച് കിടക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ എല്ലാവരും നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ പോകണം, ഇനി പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ മൊത്തത്തിൽ പിന്നെ സീനായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട. നമ്മളവിടെ ചെന്നു, ഡോക് പ്രഗ്നൻ പ്രസവിക്കാനുള്ള സിംറ്റംസ് എല്ലാം കാണിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഡെലിവറി റൂമിലേക്ക് അല്ല ലേബർ റൂമിലേക്ക് കയറ്റിക്കോളാൻ പറഞ്ഞു. കയറ്റാൻ നേരത്ത് ഒരു ഒന്നൊന്നര കരച്ചിലായിരുന്നു ഞാൻ കേട്ടോ. എന്താണെന്നറിയില്ല, പിട്ടി വിട്ടുപോയി, ഭയങ്കര കരച്ചിൽ. അപ്പം മമ്മി പപ്പയൊക്കെ വന്നേ ഉള്ളൂ. പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആക്കിയപ്പം ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കേട്ടോ. അങ്ങനെ ചെന്നപ്പോൾ അവിടെയുള്ള ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ മദറിലോയും അവിടെ നിന്ന ആൾക്കാർ, അതായത് ഈ ലേബർ റൂമിന് ആൾക്കാർ മുറി മുമ്പിൽ കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ, അവരൊക്കെയാണ് എൻ്റെ കരച്ചിൽ കണ്ടിട്ട് എൻ്റെ മാലയും ഇതൊക്കെ ഊരി എടുക്കണത്. അതായത് എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് കരയുമായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ കരഞ്ഞു. പക്ഷെ കരഞ്ഞിട്ട് കയറിപ്പോയി. നമുക്ക് ആ കരച്ചിൽ എന്താണെന്നറിയില്ല, പേടിയാണോ എന്താ എനിക്ക് ആ സമയത്ത് ഫീൽ എന്ന് എനിക്കറിയില്ല. പക്ഷെ നന്നായിട്ട് കരഞ്ഞു ഞാൻ.
എന്നിട്ട് കയറി ചെന്നു കയറി ചെന്നു അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സിസ്റ്റർമാർ ആദ്യത്തെ കുട്ടിയെന്ന് പറഞ്ഞപ്പോൾ അവർ അതിൻ്റേതായ രീതിയിൽ കെയർ ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. അങ്ങനെ കയറി കിടന്നു. കയറി കിടന്നതിന് ശേഷം അവിടെ ചെന്ന് റൂമിൽ ചെല്ലുമ്പോൾ എനിക്ക് വേദനയില്ല. അപ്പോൾ കുറേ നേരം അവർ കിടത്തി, ഒരു ഉച്ച വരെ എന്നെ കിടത്തി. രാവിലെയാണ് കയറി കിടക്കണതെങ്കിൽ ഒരു ഉച്ച വരെ കിടത്തിയിട്ട് എന്നോട് പറഞ്ഞു, കൊച്ചേ നിനക്ക് പെയിൻ വന്ന് തുടങ്ങണേ ഉള്ളൂ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, നീ പുറത്തിറങ്ങി വീട്ടുകാരെയൊക്കെ കണ്ട് ചുമ്മാ വെച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങ് പോരാൻ പറഞ്ഞു. നമ്മൾ പുറത്തിറങ്ങി വീട്ടുകാരോടൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ പെയിൻ വരും, ഉള്ളിൽ കയറുമ്പോൾ പെയിൻ വരില്ല. അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ ഒരു രണ്ട് മണിയോടുകൂടി വീണ്ടും എന്നെ ലേബർ റൂമിലേക്ക് കയറ്റി. അവിടെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവർ പിന്നെ ഇഞ്ചക്ഷൻ തന്നു. അതായത് പെയിൻ വരുന്ന കറക്റ്റായിട്ട്, അതായത് ആ ഒരു ഇതിലേക്ക് വരാണ്ടിരുന്നപ്പം അവർ പെയിൻ അതിനുള്ള മരുന്ന് തന്നു. അത് കഴിഞ്ഞപ്പം മുതൽ ഒരു ഒരു മണിക്കൂറിന് ശേഷം ഒരു ഒന്ന് എന്നാ പറയുക, പെയിൻ അതിൻ്റെ മരുന്ന് ഇതായി ആക്റ്റീവായപ്പോൾ മുതൽ നല്ല പെയിനായി. നല്ല പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവവേദനയെക്കുറിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഫുൾ പ്രസവവേദന അനുഭവിച്ചു. രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടും പ്രസവിക്കുന്നില്ല. പെയിൻ അന്നേരം ഉച്ചയ്ക്ക് മുതൽ തുടങ്ങിയ വേദന എന്ന് പറഞ്ഞാൽ രാത്രി ഒമ്പത് മണി ആ ഒരു സമയമായിട്ടും കുറയുന്നു. എന്നാ പറയണ അങ്ങ് സംഭവം. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇങ്ങനെ കുഞ്ഞ് തിരിഞ്ഞു വന്നില്ല തിരിഞ്ഞു വന്നില്ല എന്നിങ്ങനെ സിസ്റ്റർമാർ പറയുന്നുണ്ട്. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാനുള്ളൊരു സിറ്റുവേഷനിലേക്കായി. പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ പത്ത് മണിക്ക് ശേഷം കറക്റ്റ് ടൈമൊന്നും ഞാൻ പറയണില്ല, എൻ്റെ ധ്യാനൂട്ടനുണ്ടായി. ധ്യാനൂട്ടനുണ്ടായി പ്രസ പിന്നെ അത്ര നേരം, അതായത് ഒരു പ്രസവ വേദന ഫുള്ള് ഞാൻ അനുഭവിക്കുകയും ചെയ്തു. പിന്നെ ഓപ്പറേഷൻ്റെ കാര്യങ്ങളും അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രസവവേദന കഴിഞ്ഞ ആ ഒരു ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, പിന്നെ വേദനയൊന്നും അറിഞ്ഞില്ല. പിന്നെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് ഫീ എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു എന്നാ പറയണേ, പെട്ടെന്നായിരുന്നു ഓപ്പറേഷനിലേക്ക് മാറി. മമ്മിക്ക് എപ്പോഴും ഭയങ്കര ആഗ്രഹമായിരുന്നു പ്രസവം നടക്കണമെന്ന്. എന്താണെന്ന് വെച്ചാൽ പ്രസവമാണെങ്കിൽ നമുക്ക് പിന്നീട് അതിൻ്റെ ദുരിതങ്ങൾ കുറവായിരിക്കും. പക്ഷേ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടൈം കഴിഞ്ഞ് കഴിയുമ്പം പിന്നീടാണ് നമ്മളതിൻ്റെ ദുരിതം മുഴുവൻ അനുഭവിക്കുന്നത്. നല്ല രീതിയിൽ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തപ്പോൾ സുഖമല്ലേ സുഖമല്ലേ എന്ന് ചോദിക്കും. പിന്നെ നമ്മൾ അനുഭവിക്കുന്ന നടുവിന് വേദന, വയറുവേദന എന്ന് വേണ്ട സകലമാന ഒരു നേരം പാടിനൊന്ന് എണീറ്റിരിക്കാൻ പറ്റത്തില്ല, എല്ലാവരും സഹായം വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓപ്പറേഷൻ ചെയ്തവർക്ക് അതിൻ്റെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, അറിയാം. പ്രസവവേദന പോലെ തന്നെയാണ് ഓപ്പറേഷനും. രണ്ടും രണ്ട് രീതിയെന്നുള്ളൂ. പക്ഷേ എനിക്ക് രണ്ടും അനുഭവിക്കേണ്ടി വന്നു. പ്രസവവേദന ഫുള്ളായിട്ട് അനുഭവിച്ചു, അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷനും കൂടെ ചെയ്തു. അങ്ങനെ എൻ്റെ ധ്യാനൂട്ടനെ കിട്ടി. ധ്യാനൂട്ടൻ വന്നപ്പോൾ എല്ലാവർക്കും ഹാപ്പിയായി. പ്രത്യേകിച്ച് ആൺപിള്ളേരാകുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലോ എല്ലാവരും. പക്ഷേ എനിക്കും അങ്ങനെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് പെൺപിള്ളേരോട് ഭയങ്കര കൊതിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, നമുക്കൊരു പെങ്കൊച്ച് വേണം, നമ്മുടെ ഒരു വീടായി കഴിഞ്ഞാൽ പെങ്കൊച്ച് വേണമെന്ന് പറയണം. പക്ഷേ എനിക്ക് രണ്ട് ആൺപിള്ളേരായിട്ടാണ് ദൈവം തന്നേക്കണേ. നമുക്കങ്ങനെ അതിനായിരിക്കും യോഗ്യത ഉള്ളൂ. അതെന്തായാലും ആവട്ടെ.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ പെൺപിള്ളേരെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയാട്ടോ. ഈ ആൺപിള്ളേരില്ലാത്തവർക്ക് പെൺപിള്ളേരെ കാണ അല്ല ആൺപിള്ളേരുള്ളവർക്ക് പെൺപിള്ളേരോട് ഭയങ്കര ഇഷ്ടമായിരിക്കും എന്ന് പറയുന്ന സംഭവം ശരിയാണ്. എൻ്റെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിനടുത്തെ. ആൻറ്റിക്ക് രണ്ട് ആൺപിള്ളേരായിരുന്നു. അപ്പോൾ ആൻറ്റിക്ക് ഇതുപോലെയായിരുന്നു, പെൺപിള്ളേർ ഭയങ്കര കൊതിയായിരുന്നേ. പക്ഷേ ഇപ്പം മക്കൾക്കുണ്ടായത് രണ്ട് പെൺപിള്ളേരുണ്ടായപ്പോൾ ആൻറ്റി ഹാപ്പിയായി. അപ്പോൾ നമുക്കും ഭാവിയിൽ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ധ്യാനൂട്ടുണ്ടായി, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള കഥകൾ പറയാൻ പോയി കഴിഞ്ഞാൽ Delivery Story എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂല്ലോ. ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് Delivery Story. പിന്നെ സെക്കൻഡ് Delivery Story എന്ന് പറഞ്ഞാൽ അതിലും സംഭവ ബഹുലമായിരുന്നു. അത് ഞാൻ പിന്നീട് ഒരു ദിവസം പറയാം കേട്ടോ. സെക്കൻഡ് Delivery Story നമ്മുടെ അച്ചുക്കൂട്ടൻ്റെ Delivery Story. അച്ചുക്കൂട്ടൻ വെച്ചാൽ നേരത്തെയൊക്കെ ചാടി പോന്നു. അതിൻ്റെ അതിൻ്റെ കഥ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും വേറൊരു വീഡിയോയ്ക്ക് അത് പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് Delivery Story ഇതൊക്കെയായിരുന്നു. അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ പാവയ്ക്ക അടുപ്പേ വെച്ചു, പാവയ്ക്ക തീയലിനുള്ള കാര്യങ്ങൾ അരച്ച് വെച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനൊപ്പം ചേർന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.